എല്ലാവർക്കും നമസ്കാരം. മുസ്ലിം ആയതുകൊണ്ട് താമസിക്കാൻ വീടോ ഫ്ലാറ്റോ ഒന്നും ലഭിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന ചിലരെ നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ. ഒരിക്കൽ പുഴു എന്ന സിനിമ റിലീസാവുന്നതിന് മുമ്പ് അതിൻ്റെ സംവിധായിക രത്തീന എന്ന വ്യക്തി തന്നെ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അന്ന് പക്ഷേ ആ സിനിമ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി അവർ ഉണ്ടാക്കിയതാണ് എന്ന തരത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെട്ടു. അതിന് വലിയ ഗൗരവമൊന്നും സത്യത്തിൽ മലയാളികൾ കൊടുത്തില്ല. കാരണം ഇത് മതേതര കേരളമാണല്ലോ. എന്നാൽ ഇന്നിപ്പോൾ ഇതാ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി തന്നെ, അതായത് ഒരു രാജ്യസഭ എം പി തന്നെയാണ് പറയുന്നത് മുസ്ലിം ആയതുകൊണ്ട് വീട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന്. അത് പക്ഷേ എറണാ എറണാകുളത്തല്ല, തിരുവനന്തപുരത്താണ്. അതാണ് വ്യത്യാസം. ഒന്ന് കണ്ടു നോക്ക്.
ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ എപ്പോഴെങ്കിലും ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെട്ട് തോന്നിയിട്ടുണ്ടോ?
അതൊക്കെ പലതരത്തിൽ അനുഭവിക്കപ്പെട്ടിട്ടുണ്ട്.
ഉദാഹരണം ഒന്ന് രണ്ട് ഉദാഹരണം.
ഞാൻ ഇനി പറയാം, കേരളത്തിലേക്ക് തന്നെ വന്നാൽ ഞാൻ നേരിട്ടല്ല, ഞാൻ ഒരു അനുഭവം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കല് ഞങ്ങളൊരു വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ നമ്മൾ വീട് വാടകയ്ക്ക് താമസിച്ചു. അപ്പോൾ ഞാനല്ല ഈ പറഞ്ഞതുപോലെ ഞാനിങ്ങനെ പോകണല്ലോ, ഇതൊക്കെ ഇതൊക്കെ അമൃതയാണ് ഈ ഡിപ്പാർട്ട്മെന്റെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അമൃതയും പോലും കൂടി ഒരു ബ്രോക്കർ വീട് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാ തിരുവനന്തപുരത്ത്. അങ്ങനെ കൊണ്ടുപോയി അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോ വീട് കാണിച്ചു. അപ്പൊ അമൃത അമൃത യഥാർത്ഥത്തിൽ ആ വീട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ തിരിച്ചിറങ്ങി വന്നു പറഞ്ഞു, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടു? അപ്പൊ അവരോട് നമ്മൾ ആലോചിച്ച് പറയാം. ആ അവർക്ക് വേറെ കണ്ടീഷനൊന്നുമില്ല, അവരാകെയുള്ളൊരു കണ്ടീഷൻ മുസ്ലിങ്ങൾക്ക് കൊടുക്കില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. റിയലി ആ അമൃത അമൃതയും മോനാണ്.
തിരുവനന്തപുരത്ത്.
അമൃത പറഞ്ഞു, ആ ഈ വീട് ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ കുഴപ്പമായേനെ. പക്ഷെ ഞാൻ ചോദിച്ചാൽ എന്താ പടം അങ്ങനെ പറഞ്ഞില്ല, എന്റെ കൂടെ താമസിക്കുന്ന ഒരാൾ മുസ്ലിമാണ് എന്ന് പറഞ്ഞു.
ഇനിയിപ്പോൾ ഇതിനെ മതേതര കേരളം എന്നൊക്കെ വിളിക്കാമോ? സംശയമാണ്. കാരണം ഈ കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ഇതുവരെ മതേതര പാർട്ടികൾ എന്ന് അവകാശപ്പെടുന്നവർ മാത്രമാണ് ഇവിടം ഭരിച്ചിരിക്കുന്നത്, ഇടതുപക്ഷവും വലതുപക്ഷവും. എന്നിട്ടും തലസ്ഥാന നഗരിയിൽ മുസ്ലിം ആയതുകൊണ്ട് മാത്രം വാടക വീട് ലഭിക്കുന്നില്ല, ലഭിച്ചില്ല എന്ന് രാജ്യസഭാ എം പിയാണ് പരാതി പറഞ്ഞിരിക്കുന്നത്. പരാതിയല്ല, അദ്ദേഹം ഒരു ആവലാതി പോലെ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരാണ് അമൃത. അമൃതയും ബ്രോക്കറും കൂടെ പോയപ്പോഴാണ് അമൃതയോട് പറഞ്ഞത്. ഒടുവിൽ അമൃത അതിന് രസകരമായിട്ട് തിരിച്ച് മറുപടി കൊടുക്കുന്നു, എനിക്കല്ല, എൻ്റെ കൂടെ പക്ഷേ താമസിക്കുന്നത് മുസ്ലിമാണ് എന്ന്, നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാവും എന്ന തരത്തിൽ അവരോട് പറഞ്ഞു. അതായത് വീട് തന്നിരുന്നു എങ്കിൽ. നോക്കൂ, തിരുവനന്തപുരം പോലെ ഒരു സ്ഥലത്ത് പോലും ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ് എന്ന് ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇത്ര വർഷക്കാലവും ഭരിച്ചത് ഇടതുപക്ഷവും വലതുപക്ഷവും മാത്രമാണ്. ഇവരാണ് ഈ മതേതരത്വത്തിൻ്റെ മൊത്ത കച്ചവടക്കാർ. എന്നിട്ട് കൂടി ഇതിനൊരു മാറ്റം വന്നിട്ടില്ല എങ്കിൽ യഥാർത്ഥത്തിൽ എന്തൊക്കെയോ ഈ സമൂഹത്തിൽ സംഭവിച്ചിട്ടുണ്ടോ. അതിൻ്റെ കാതലായിട്ടുള്ള കാരണമാണ് കാണേണ്ടത്, അല്ലാതെ മാറിയിരുന്ന് ഇതുപോലുള്ള രോദനങ്ങളല്ല വേണ്ടത് എന്ന് ഈ എ എ റഹീമിനെ പോലെ ഉള്ളവരെ ഓർമ്മിപ്പിക്കുന്നു.